എടായ് പ്രാതയായി.
എന്തൊരു മാമാ?
ചുമ്മാ. കണ്ടോ കണ്ടങ്ങിരിക്കും ജനങ്ങളെ, കണ്ടില്ലെന്നോ പരുത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
നല്ല പാട്ടല്ലേ അമ്മ?
എല്ലാ കാലഘട്ടത്തിനും അനുയോജ്യമായ ഒരു പാട്ട്.
നിങ്ങളിപ്പോ എന്തോ അമ്മ ഈ പാട്ട് പാടാനുള്ള കാര്യം?
ഞാൻ ചിലരെ കുറിച്ചൊക്കെ ആലോചിച്ചപ്പോൾ അങ്ങനെ ഒരു പാട്ട് പാടാൻ തോന്നി.
എന്നെക്കുറിച്ചായിരിക്കും നിങ്ങൾ ആലോചിച്ചത്.
എഴിച്ചു പാടാറുക.
എന്ത്?
നിന്നെ കുറിച്ച് എന്തൊരു പാടായി, നീ സൗഭാഗ്യവാനായിട്ട് കഴിയല്ലേ.
പിന്നെ ആരെക്കുറിച്ചാ നിങ്ങൾ പറഞ്ഞത്, ആലോചിച്ചത്?
ഞാൻ ആലോചിച്ചത് എൻ്റെ ഒരു പഴയ ഒരു സുഹൃത്തുണ്ടടാ, V S Achuthanandan.
അതാര്? ആ എന്തോ അമ്മ വി എസ് സഖാവിൻ്റെ കാര്യം ഇപ്പം ആലോചിക്കാനുള്ളത്?
ആ വി എസിനെ മുൻനിർത്തിക്കൊണ്ടാണ് നിന്റെ മുഖ്യമന്ത്രി ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത്.
ഏ, അങ്ങനെയൊന്നും അല്ല, ഇല്ലാത്തൊന്നും പറയല്ലേ.
അങ്ങനെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനം വി എസിനെന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ വി എസ് സഖാവിന് നല്ലൊരു സ്ഥാനം കൊടുത്തല്ലോ,
എന്തൊരു സ്ഥാനമാണ് കൊടുത്തത്?
ഭരണപരിഷ്കാര കമ്മിറ്റി.
അയ്യോ, അതുപോലും അറിഞ്ഞൂടാ, അതുപോലും അറിഞ്ഞൂടാ.
പിന്നെന്താ നിങ്ങൾ പറയും?
ഭരണപരിഷ്കാര കമ്മീഷൻ കർത്താവ്.
അത് കൊടുത്തല്ലോ, നല്ലൊരു സ്ഥാനമല്ലേ കൊടുത്തത് നമ്മൾ.
നല്ല സ്ഥാനം മാളിക പുറത്തിരുന്ന് അങ്ങാരെ പിടിച്ച് ചെറ്റക്കുടിൽ കൊണ്ടാക്കിയതുപോലെ ആയി.
ആ എൻ്റെ മാമ, നമ്മളെ മുഖ്യ അതിന് പകരം നല്ല രീതിയിലല്ല മാമ കേരളം ഭരിക്കണത്.
നല്ല രീതിയിൽ ഭരിക്കണം. അതെന്തിനു കൊണ്ടെന്നറിയാമോ?
എന്തിനുണ്ട്
ബി ജെ പി ഉള്ളത് കൊണ്ട്, ബി ജെ പി ഉള്ളത് കൊണ്ട്.
എനിക്ക് പോയിന്ന് പോയിന്ന് രാവിലെ നിങ്ങൾ പോയി.
എവിടെ പോവാൻ, എവിടെ പോവാൻ തുറന്ന് പറയടാ അങ്ങോട്ട്.
എൻ്റെ പൊന്നു മാമ, നമ്മളെ പാർട്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇന്ത്യക്കകത്ത് മാത്രമല്ല,
പിന്നെ എവിടെയൊക്കെ ഉണ്ടടാ, എവിടെയൊക്കെ ഉണ്ട്?
പല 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 രാജ്യങ്ങളിലുണ്ട്, അറിയാമോ?
അയ്യോ, ഒരുപാട് സ്ഥലങ്ങളിലുണ്ടാ.
നിങ്ങളീ പറഞ്ഞ ബി ജെ പി ഈ ഇന്ത്യക്കകത്ത് മാത്രമേ ഉള്ളൂ, ഈ ഇന്ത്യക്കകത്ത് മാത്രമേ ഉള്ളൂ.
ആ എവിടെ? ആ ഇന്ത്യക്കകത്ത് ബി ജെ പി ഉള്ളത് കൊണ്ട് നിന്റെ മുഖ്യനും കുടുംബവും ഇന്ന് അന്തസ്സായിട്ട് മലന്ന് കടന്ന് ജീവിക്കുന്നു.
ഉള്ളതുകൊണ്ട് ആ
മനസ്സിലായ?
എന്നുവെച്ചാ
അതായത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ബി ജെ പി എന്നർത്ഥം.
എനിക്ക് പോയിന്ന മാമ, ഇതൊക്കെ ആര് പറഞ്ഞുണ്ടാക്കണത്?
വിവരമുള്ളവർ പറഞ്ഞുണ്ടാക്കണത്.
അതാരീ വിവരമുള്ളവര്?
വിവരമുള്ളവരെന്ന് പറഞ്ഞാൽ കേട്ടുകാരൻ പറഞ്ഞത് കേട്ടാ നീ?
എന്തായിരുന്നു?
ആ, നീ കേട്ടു നോക്കേ.
ഈ ഇടതുപക്ഷ സർക്കാർ ഇവിടെ നിലനിൽക്കുന്നത് ബി ജെ പിയുടെ ഔദാര്യത്തിലാണ്.
എടാ എടാ കേട്ടാടാ, അങ്ങനെ പറയുന്ന കേട്ടാ നീ?
എന്തിനു കേട്ടാ അത്?
നീ പറഞ്ഞത് കേട്ടാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മാമ, ഞാൻ ഇത് കേട്ടിട്ട് ചിലപ്പോൾ ക്ഷമിച്ചെന്നിരിക്കും.
ആ
പക്ഷെ കേരളത്തിലെ ജനങ്ങളെ ഇതൊന്നും കേട്ടാ വിശ്വസിക്കില്ല മാമ.
ആ ജനങ്ങളെ
ഇതൊക്കെ പച്ചക്കള്ളമാണെന്ന് ജനങ്ങൾക്കറിയാം കേരളത്തിലുള്ളവർക്ക്.
ബി ജെ പിയുടെ ഔദാര്യത്തിലെ മുഖ്യമന്ത്രി എന്നോ ജയിലിൽ പോണ്ടേ? മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ശിവശങ്കർ എവിടെയാ ഉള്ളത്? ജയിലിലാ ഉള്ളത്. അഴിമതി കാട്ടിയ ശിവശങ്കർ ജയിലിൽ പോകുമ്പോ അതിന് കൂട്ടുനിന്ന മുഖ്യമന്ത്രി ശിക്ഷിക്കപ്പെടണ്ടേ?
ഇതെന്തൊരു വർത്താനം മാമ പറയണത്?
ആ എന്ത് എന്ത് നിനക്ക് പിടിച്ചില്ലേ?
ഒരു പരസ്പര ബന്ധമില്ലാതല്ലേ പറയണത്?
ആ എന്ത് പരസ്പരം എന്തല്ലാതെ എന്തൊക്കെ പറഞ്ഞേ?
എൻ്റെ മാമ ശിവശങ്കരൻ ജയിലിൽ കിടന്നുകൊണ്ട് മുഖ്യമന്ത്രി ജയിലിൽ പോണം.
അങ്ങാരൊക്കെ എന്തൊക്കെ കാര്യമുണ്ട്, അതുകൊണ്ട് പറഞ്ഞത്.
അയ്യേ, ഒരല്പമെങ്കിലും വിവരമുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പോയി മാമനല്ല, ഈ കെ സുധാകരൻ സാറിന്.
ആക്ക് എനിക്കാ
ഏതെങ്കിലും ഒരു കേസിന്റെ അകത്ത് എന്തുകൊണ്ടാണ് ഈ B J P B J P സർക്കാർ പിണറായി വിജയനെതിരെ കേസെടുക്കാത്തത്?
ഇതെന്തൊരു മാമ വലിയ കഷ്ടമായി പോയി. റോഡിൽ കൂടെ പോണ കേസുകളൊക്കെ കൊണ്ട് നമ്മളെ മുഖ്യൻ്റെ തലയ്ക്ക് വയ്ക്കാനാ?
റോട്ടിൽ കൂടെ പോണ കേസല്ല, എടുക്കേണ്ട കേസുകളെ കുറിച്ചാണ് പറഞ്ഞത്.
പിന്നെ മാമ ഇത് അതൊന്നും അല്ല മാമ.
പിന്നെ യാതാണ് മാമ?
മാമ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് പഠിച്ചില്ലേ കെ സുധാകരൻ സാറ് മുഖ്യനും കൂടെ.
അതുകൊണ്ട്
അതുകൊണ്ട് നമ്മളെ മുഖ്യ മുഖ്യമന്ത്രിയായി.
ആ
ഇങ്ങനെ ആവാൻ പറ്റില്ല. അതിൻ്റെ കെർവ് കെർവ് അസൂയ അസൂയ.
നന്ദിയുള്ള ഒരു മനുഷ്യനെന്ന നിലക്കായിരിക്കാം ചിലപ്പോ പിണറായി വിജയൻ ബി ജെ പിയെ താങ്ങി നടക്കുന്നത് എന്നതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
ഇത് ഇത് മാമൻ എന്തിനു മനസ്സിലായി?
എനിക്കൊരൊറ്റ കാര്യം മനസ്സിലാവുള്ളടാ, ജനങ്ങളെ കാര്യം നോക്കാൻ അവന്മാർക്ക് സമയമില്ല, പരസ്പരം കുറ്റം പറയാനേ സമയമുള്ളൂ.
എന്തിനു മാമ?
ഇതെല്ലാം കേട്ട് വിശ്വസിച്ച് വീണ്ടും കൊണ്ട് വോട്ട് കുത്തി കൊടുക്കാൻ മടയന്മാരായ നമ്മളെ പോലെയുള്ള കുറേ കഴുതകളും.
ഏ തന്നെ.
വാ.